നമസ്കാരം. നമ്മൾ ഒട്ടനവധി ഉപ്പന്റെ വീഡിയോ കേട്ടിട്ടുണ്ട്. നമ്മളുടെ ചാനലിൽ തന്നെ ഉപ്പന്റെ വീഡിയോ ആദ്യം ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഉപ്പൻ കാക്ക, ഉപ്പൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു പക്ഷി നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യം തരും എന്ന് പറയുമ്പോൾ പലർക്കും അത് ലഭിക്കാറില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ നമ്മൾ പറയാറുണ്ട്, ഈ ഒരു ഉപ്പനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓം നമോ നാരായണായ എന്ന നാമം ഉച്ചരിക്കണമെന്ന്. എപ്പോഴും നമ്മൾ ആ ഒരു നാമം ഉച്ചരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുക കൂടി വേണം. അപ്പോൾ നമുക്ക് ആ ആഗ്രഹം സാധിച്ചു കിട്ടും. പലർക്കും അത് സാധിച്ചു കിട്ടുകയും ചിലർക്കൊക്കെ അത് സാധിക്കാതെ പോവുകയും ചെയ്യുന്നുണ്ട്. അത് 10 കാര്യങ്ങൾ, ഒരു ആൾ ഒരു 10 കാര്യങ്ങൾ ചെയ്താൽ ചിലർക്കത് സാധിക്കും, ചിലർക്കത് സാധിക്കാതെ പോകും. അത് കർമ്മദോഷം കൊണ്ട് മാത്രമാണ് എന്ന് കരുതി നിങ്ങൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാതിരിക്കരുത്. നിങ്ങൾ അത് വീണ്ടും വീണ്ടും നിങ്ങളത് മനസ്സിലാക്കുകയും അത് ചെയ്യുകയും അത് ഓർത്തിരിക്കുകയും ചെയ്യുക. കാരണം അത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സ് മടുക്കുകയാണെങ്കിൽ പിന്നീട് നമുക്കൊരു കാര്യം പോലും ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഉപ്പനെ കാണുമ്പോൾ ഓം നമോ നാരായണായ എന്ന് ഉച്ചരിക്കാൻ നിങ്ങളോട് ഈ ഒരു മന്ത്രം ജപിക്കാൻ നിങ്ങളോട് പറയുന്നത്, ഇതിൽ വളരെ നല്ല ശകുനമുള്ള ഒരു പക്ഷിയാണ്. ദൈവത്തിന്റെ കോഴി എന്നാണ് ഈ ഒരു പക്ഷിയെ അറിയപ്പെടുന്നത് തന്നെ. അങ്ങനെയുള്ള ഒരു വളരെ ശാന്തമായിട്ടുള്ള വളരെ നല്ലൊരു പക്ഷിയാണ് ഈ ഉപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ ഉപ്പൻ നമ്മളുടെ വീടിന്റെ ഏത് ദിക്കിലൂടെ വന്നു കഴിഞ്ഞാലും ഉപ്പന്റെ ശബ്ദം, കരച്ചിൽ, നമ്മൾ ഉപ്പനെ കാണുകയാണെങ്കിൽ അത് നമ്മളുടെ മനസ്സിനും ശരീരത്തിനും അതുപോലെ നമ്മളുടെ ആഗ്രഹത്തിനുമൊക്കെ കുളിർമയേകുന്ന ഒരു കാഴ്ചയായിരിക്കും. അതുപോലെ തന്നെ ഉപ്പന്റെ ശബ്ദം ഓരോ ദിക്കിൽ നിന്ന് കേൾക്കുമ്പോഴും അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ ഉണ്ട്. അത് നമ്മൾ ആദ്യം ഇതിന്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് ദിവസമാണോ ഉപ്പനെ കാണുന്നത്, നിങ്ങൾ ഉപ്പനെ ഈ നിമിഷം കണ്ടു, ഉപ്പന് ഭക്ഷണം കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ പറയാറുണ്ട് ഉപ്പന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിരന്തരം നിങ്ങൾ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം സാധിച്ചു കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ ഉപ്പന് ഭക്ഷണം കൊടുക്കരുത്. നിങ്ങൾ നല്ല മനസ്സോടുകൂടി നിങ്ങൾ ഉപ്പന് ആഹാരം കൊടുക്കുക. നിങ്ങൾ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വഴിയെ ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഇന്ന് പറയുന്നത്, ഉപ്പനെ നിങ്ങൾ യാദൃശ്ചികമായിട്ട് കണ്ടു കഴിയുമ്പോൾ 7 ദിവസത്തിനുള്ളിൽ ഞാൻ ഇവിടെ പറയുന്ന ഈ ക്രിയയെ കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഫലം നിങ്ങൾക്ക് 7 ദിവസത്തിനുള്ളിൽ കിട്ടും. 7 ദിവസമാണ് നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്യേണ്ടത്. പീരീഡ്സ് ടൈമിൽ ഈ ഒരു ക്രിയ ചെയ്യാൻ പാടില്ല. അതിന് നമുക്ക് 2 മൺചിരാതുകളാണ് വേണ്ടത്. മൺചിരാത് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പലർക്കും അറിയില്ല എന്ന് കമന്റ് ബോക്സിലൂടെ പറയുന്നു. ഇതാണ് മൺചിരാത്.
ഇതിൽ നല്ല വൃത്തിയുള്ള 2 മൺചിരാത് എടുത്തിട്ട് അതിനകത്ത് ഒരു മൺചിരാതിൽ ഒരു 3 ഉപ്പ് കല്ല് വെക്കുക. 3 ഉപ്പ് കല്ല് ഒരു മൺചിരാതിൽ വെക്കുക. എന്നിട്ട് മറ്റേ മൺചിരാത് ഈ മൺചിരാതിന്റെ മുകളിൽ വെക്കുക. മുകളിൽ വെച്ച മൺചിരാതിൽ നിങ്ങൾ എണ്ണയൊഴിച്ച് ഒരു തിരിയിട്ട് ദീപം തെളിയിക്കുക. എന്നതിന് ശേഷം ഞാനിവിടെ ഒരു മന്ത്രം പറയുന്നുണ്ട്. ആ മന്ത്രം നിങ്ങൾ ജപിക്കുമ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഒരു, അതായത് 7 പ്രാവശ്യം ആ മന്ത്രം ജപിക്കണം. ഈ വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം കിഴക്കോട്ട് തിരിയിട്ട് വിളക്ക് കൊളുത്തുക. വിളക്ക് കൊളുത്തിയതിനു ശേഷം നിങ്ങളിപ്പോൾ രാവിലെ ഒരു ഉപ്പനെ കണ്ടു. അപ്പോൾ നിങ്ങളുടെ രാവിലത്തെ വിളക്ക് കൊളുത്തലും പ്രാർത്ഥനയും കഴിഞ്ഞു എന്നിരിക്കെ. എന്നാൽ നിങ്ങൾക്ക് വൈകുന്നേരം ഈ ക്രിയ ചെയ്യാം. ഇനി വൈകിട്ടാണ് നിങ്ങൾ കണ്ടത് എങ്കിൽ നിങ്ങൾക്ക് ഉച്ചയ്ക്കാണ് കണ്ടത്, വൈകിട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് അന്നത്തെ ദിവസം നമ്മൾ എന്നാണോ ഉപ്പനെ കാണുന്നത് അന്നത്തെ ദിവസം മാത്രം ചെയ്യുക. പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ട് യാതൊരു ഗുണവുമില്ല. അപ്പോൾ അന്ന് തന്നെ നിങ്ങൾ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ശരീരശുദ്ധിയായിട്ടാണല്ലോ വിളക്ക് കൊളുത്തുന്നത്. ആ സമയത്ത് നമ്മൾ ഈ ഒരു കാര്യം, ഈ ഒരു ക്രിയ കൂടി നിങ്ങൾ ചെയ്യുക. ഒരു മൺചിരാതിൽ 3 കല്ല് ഉപ്പിടുക. എന്നതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു ചിരാത് കൂടി എടുത്തു വെച്ചതിന് ശേഷം അതിൽ എണ്ണയൊഴിച്ച് ഒരു തിരിയിട്ട് കിഴക്കോട്ട് തിരിയിട്ട് കത്തിക്കുക. എന്നതിന് ശേഷം നിങ്ങൾക്കൊരു പ്രാർത്ഥന, നിങ്ങൾക്കൊരു മന്ത്രം ഞാനിവിടെ തരുന്നുണ്ട്. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് ഉപ്പനെ കണ്ടാൽ ഇന്ന് ഒരു പ്രാവശ്യം മാത്രം ചെയ്യുക. 7 ദിവസമാണ് നിങ്ങൾക്ക് ടൈമുള്ളത്. 7 ദിവസത്തിനുള്ളിൽ നിങ്ങളൊരു കാര്യം, അതായത് മറ്റുള്ളവർക്ക് ദ്രോഹമല്ലാത്ത, നിങ്ങൾക്ക് ആഗ്രഹിച്ചാൽ നടക്കുന്ന, നിങ്ങൾക്ക് ആഗ്രഹമുള്ള, അതായത് നമുക്ക് നമ്മളേതായിട്ടുള്ള ദൈവം നമുക്ക് അർഹിക്കുന്നത് മാത്രമേ തരൂ. ഒരു അർഹിക്കാത്ത കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ 10 കോടി രൂപ ലോട്ടറി അടിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ 250 അല്ലെങ്കിൽ 300 അല്ലെങ്കിൽ 500 രൂപ കൊടുത്ത് ഒരു ലോട്ടറി എടുക്കുമ്പോൾ അത് 10 കോടിയുടെ ടിക്കറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പൈസ കൊടുത്തിട്ടാണ് നമ്മൾ ആ ഒരു 10 കോടി ആഗ്രഹിക്കുന്നത്. അത് ന്യായമായ ഒരു ആഗ്രഹമാണ്. അതുപോലെ നിങ്ങൾക്ക് ലോട്ടറി അടിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ജോലി ലഭിക്കാനോ അങ്ങനെ എന്ത് ആഗ്രഹമുണ്ടെങ്കിലും ഈ ഒരു ക്രിയ ചെയ്ത് ഈ മന്ത്രം ജപിച്ച് നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഒറ്റ ദിവസം പ്രാർത്ഥിച്ചാൽ മതി. 7 പ്രാവശ്യമാണ് മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാം. ഇതാണ് മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ ജപിക്കുക. 7 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. ഇത് 7 പ്രാവശ്യം ജപിച്ചതിന് ശേഷം ഈ എണ്ണ നമ്മൾ ചിരാതിൽ ഒഴിച്ചു വെച്ച എണ്ണ കത്തി തീരും വരെ, അതായത് എണ്ണ തീരും വരെ തിരി കത്തിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല. അതിനുശേഷം ഈ ചിരാത്, ഈ മൺചിരാത് തീക്ക് പിന്നെ എല്ലാം ഒരു തീ കത്തുമ്പോൾ ഒരു ചൂടുണ്ടാവില്ല, ആ ചൂടൊക്കെ മാറിയതിന് ശേഷം എടുത്തു മാറ്റുക. അതിനകത്തിരിക്കുന്ന ഉപ്പുകല്ല് നിങ്ങൾ ചെറിയൊരു വാഴയിലയുടെ കീറെടുത്തിട്ട് അതിനകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഉപ്പുകല്ല് പൊതിയാൻ പാകത്തിന് ചെറിയ ഒരു ഇല നിങ്ങൾക്ക് കത്രികയോ എന്തെങ്കിലും വെച്ച് വെട്ടിയെടുക്കാം. വാഴയില തന്നെ വേണം, അപ്പോൾ വെട്ടിയെടുക്കാം. നമ്മൾ ഈ ചിരാതിൽ ഉപ്പ് വെക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വാഴയില വെക്കാം. എന്നതിന് ശേഷം ആ മൺചിരാത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ദീപം തെളിയിക്കുകയാണെങ്കിൽ അതിൻ്റെ ചൂട് കൊണ്ട് ഈ ഇല വാടിക്കിട്ടും. ഇനി അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾക്ക് കത്രി എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങളുടെ സ്റ്റൗവിലോ ഗ്യാസ് സ്റ്റൗവിലോ എന്തെങ്കിലും വെച്ചിട്ട് ചെറുതായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം ഒരു ചെറിയ ഇലക്കീറെടുത്ത് വാട്ടിയെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. എന്ന് ഈ ചിരാതൊക്കെ ചൂടാറിയതിന് ശേഷം ഈ 3 ഉപ്പ് കല്ല് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഇലയിലേക്ക് തട്ടിയെടുക്കുക. അത് ചിലത് കരിഞ്ഞു പോകും, ചിലത് ഉരുകിപ്പോകും. അതൊന്നും നിങ്ങൾ നോക്കണ്ട. അതിനകത്ത് എത്രമാത്രം നിങ്ങൾക്ക് കിട്ടുന്നോ അത്രമാത്രം നിങ്ങൾ അത് എടുക്കുക. എന്നതിന് ശേഷം ഈ വാഴയിലയിൽ അത് പൊതിയുക. പൊതിഞ്ഞതിന് ശേഷം നിങ്ങൾ എവിടെയാണോ കിടന്നുറങ്ങുന്നത്, നിങ്ങളുടെ തല എവിടെയാണോ വെക്കുന്നത് ആ ഭാഗത്ത് അത് കൊണ്ട് വെക്കുക. 7 ദിവസമാണ് വെക്കേണ്ടത്. ബെഡിന്റെ അടിയിലേക്ക് നിങ്ങൾക്ക് വെക്കാം. ഇത് വെച്ച് നിങ്ങൾ കിടക്കാൻ നേരത്ത് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. നിങ്ങൾ ആ മൺചിരാത് കൊളുത്തിയപ്പോൾ നിങ്ങൾ ജപിച്ച മന്ത്രം 7 പ്രാവശ്യം കിടക്കാൻ നേരത്ത് ബെഡിലിരുന്ന് ഏത് ദിക്കിലേക്ക് വേണമെങ്കിലും തിരിഞ്ഞിരുന്ന് നിങ്ങൾക്ക് ജപിക്കാം. തെക്ക് ഒഴിവാക്കുക. എന്നിട്ട് അത് അങ്ങനെ തിരിഞ്ഞിരുന്ന് 7 പ്രാവശ്യം ജപിച്ചതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങുക. 7 ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് കിടന്നുറങ്ങുക. 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. 7 ദിവസം കഴിഞ്ഞ് നിങ്ങൾ ആ ഉപ്പ് കല്ല് ആരും ചവിട്ടാത്തിടത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ സിങ്കിനകത്തൊക്കെ അലിയിച്ച് നിങ്ങൾക്കിത് കളയാവുന്നതാണ്. വാഴയിലയും നിങ്ങൾക്ക് ഇതേപോലെ അടുപ്പിലിട്ട് കത്തിക്കുകയോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്തിടത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കുകയോ ചെയ്യാം. അച്ചട്ടായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, നിരന്തരം ഉപ്പനെ കാണുമ്പോൾ നമുക്ക് ഓരോ ആഗ്രഹങ്ങളും പറയാമോ? ഓരോ ആഗ്രഹങ്ങളും ഓരോ സമയത്ത്, അതായത് 7 ദിവസത്തിനുള്ളിൽ ഒരാഗ്രഹം സാധിപ്പിച്ചെടുത്തതിന് ശേഷം മറ്റുള്ള ആഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ മന്ത്രത്തിലും ഈ പ്രാർത്ഥനയിലും ഉപ്പനെയും ഇതൊക്കെ ശ്രീകൃഷ്ണ ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും പാർവതി ദേവിയെയും ഒക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് കുലദൈവങ്ങളെയും ഗ്രാമദേവതയെയും മാതാപിതാക്കളെയും ഒക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.